പഴയ ക്ഷേത്രം എങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, അതിനെ ഇപ്പോൾ ഈ രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പുല്ലൂർ ബ്രഹ്മശ്രീ പുല്ലൂർ യോഗസഭയുടെയും കക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സേവാ സമിതിയുടെയും സംയുക്തമായി യോഗം ചേർന്ന് ഒരു നിർമ്മാണ കമ്മിറ്റി രൂപീകരിക്കുകയും പെട്ടെന്ന് മെയ് 23-നാണ് നമ്മുടെ കലശത്തിന്റെ ദിവസം. അതിനു മുമ്പേ നമുക്ക്
എത്തിച്ചേർന്ന ശ്രീമതി സരിത അയ്യർ അവറുകൾ പല തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നത് ഭാഗ്യമായി കരുതാം. കാരണം, അനേകം വേദികളിൽ പ്രഭാഷണം നടത്തി സജ്ജനങ്ങളുടെ വഴികാട്ടിയായി അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അവർ ഭൗതിക ജീവിതത്തോടൊപ്പം ആധ്യാത്മിക ജീവിതം എങ്ങനെ നയിക്കാമെന്ന് കാണിച്ചു തരികയും നമ്മുടെ കണ്ണ് തുറപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രഭാഷണം ഒരിക്കൽ കേട്ടവർക്ക് ആ വാഗ്മിത്വം മറക്കാൻ സാധിക്കുകയില്ല.
ഇരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കാതെ വയ്യ. അതുകൊണ്ടാണ് കുറച്ചു നേരം നമുക്ക് ഭഗവത് കഥകൾ അനുസ്മരിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ അസോസിയേറ്റ് പ്രൊഫസർ ശ്രീമതി സരിതാ അയ്യരെ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി. സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
മുദാകരാർദ്ധമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിലാസിദേവദൈതകം നമാസുമാസുമാസകം നമാമി തം വിനായകം. മംഗളമൂലം നിലച്ചു നാം യാഗത്തിൽ സർഗത്തിൽ സംഗീതമേളത്തിൽ മേളത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. കൽപകവല്ലി കനകലതേ സഖി കാമപദാഭി കലാഭവതി. കൽപകവല്ലി കനകലതേ സഖി കാമപദാഭി കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യമശീലേ മഞ്ചേശ്വരി കേൾക്കൊടു ചാലേ ആവേശക്കൊടുപ്പതു ചാലേ നിനയ്ക്കുമ്പോൾ ചൊൽപുണ്യതൽപദ്രുമൽ ഭാഗ്യതൽ ഭാഗ്യതൽ പരിദോഷം പടക്കിടുവാൻ ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും. ഗുരുജന ദൈവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും.